തൂക്കുപാലത്ത് വന്നപ്പോഴേ നല്ല മഴയാണേ. ഞാൻ കുറച്ച് നേരമായി ഇവിടെ ഇങ്ങനെ കയറി നിൽക്കുന്നു. ഇത് കണ്ടോ, അത് നമ്മൾ കട്ടപ്പനയിൽ നിന്ന് വരുന്ന വഴി, ഇത് തൂക്കുപാലം മുകളിലോട്ട് സിറ്റിയിലോട്ടൊക്കെ പോകുന്ന വഴി, ഇത് തൂക്കുപാലത്ത് നമ്മൾ നെടുങ്കണ്ടം പോകുന്ന വഴി. അവർ KSRTC വരുന്ന നോക്കി. KSRTC ഒക്കെ മഴയത്ത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇക്കരെ വന്നപ്പോൾ നല്ല വാഴക്കൊല കച്ചവടമൊക്കെ. ഇതാ ഇവിടെ എല്ലാം മഴ പെയ്ത് മൊത്തം ചെളിയായേ. ഏതായാലും ഒരു കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. ചായ കുടി കഴിഞ്ഞ് ഇറങ്ങി നോക്കുമ്പം ഈ റോഡിൻ്റെ നടുക്കൊരു കുഴി കുത്തിയിട്ടേക്കുന്നു. റോഡ് പണിക്കാർ ചെയ്തേക്കുന്നതാണേ. ഇത് കുറേ ആയിട്ട് ഇങ്ങനെ കിടക്കുവാന്നാണ് അവർ പറഞ്ഞത്. ഇവിടുന്നാണ് ഞാൻ ചായ കുടിച്ചത് കേട്ടോ. ഇത് കുറേ വർഷം പഴക്കമുള്ളൊരു ഹോട്ടലാണേ, ന്യൂസിലാൻഡ് ഹോട്ടൽ തൂക്കുപാലം. ഇവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് തൂക്കുപാലം ടൗൺ വഴി അങ്ങനെ നമ്മൾ രാമക്കൽമേട് തമിഴ്നാട് ബോർഡറായ കമ്പംമെട്ട് അങ്ങോട്ടൊക്കെ പോകാവുന്ന വഴിയാണ് കേട്ടോ. നമ്മളിന്ന് ഈ രാമക്കൽമേട് റൂട്ടിൽ കൂടെ ഒന്ന് പോവുകയാണേ. കുറച്ച് നാളായി അങ്ങോട്ടൊന്ന് പോയിട്ട്. മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പൊക്കെ ആയിരിക്കും അങ്ങോട്ട് പോകാൻ കാണാനായിട്ട്. തൂക്കുപാലത്തെ ഗുരുമന്ദിരമൊക്കെ കണ്ടോ. തൂക്കുപാലമൊക്കെ ഒരു പഴയ സിറ്റി ആയിരുന്നു കേട്ടോ. പഴയ സിറ്റി എന്ന് പറഞ്ഞാൽ ഈ സിറ്റി ഇവിടെ വരുന്നതിന് മുമ്പേ മുണ്ടിയരുമയായിരുന്നു സിറ്റി. പട്ടം താണുള്ള പട്ടയം കൊടുത്ത പ്രദേശങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരുപാട് വർഷം മുമ്പേ തന്നെ കുടിയേറ്റമുള്ള ഹൈറേഞ്ചിലെ കുറേ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ടൗണൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അത് പുഷ്പകണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ കട്ടപ്പനയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന വഴി. അവിടുന്ന് ഇടയ്ക്കൂടെ മുന്നോട്ട് കിടക്കുന്ന റോഡുണ്ടല്ലോ, അത് രാമക്കൽമേടിനുള്ളതാണേ. രാമക്കൽമേടൊക്കെ പോകാൻ വേണ്ടി വരുന്ന ടൂറിസ്റ്റ് ബസ്സുകളൊക്കെയാണ്. ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ കുറച്ച് കുറവാണേ. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ അവധിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ നല്ല ടൈറ്റാവും വാഹനങ്ങൾ കൊണ്ട്. ഇവിടെയും ഒരു കുഴിയൊക്കെ കുത്തിയിട്ടേക്കുന്നുണ്ടോ. ആ പെട്രോൾ പമ്പിൽ കയറി നമുക്ക് ഇച്ചിരി വണ്ടിക്ക് എണ്ണ അടിച്ച് പോകാം. ഇത് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ബസ് സ്റ്റാൻഡാണേ. പക്ഷേ ബസ്സൊന്നും ഇവിടെ അങ്ങനെ കയറുന്നില്ല. ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകളും അതും ഇതൊക്കെയാണ് കിടക്കുന്നത്. നന്നാക്കി എടുത്താൽ നല്ലൊരു ബസ് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതാ ഈ വഴിക്കൊന്നും പോയാൽ നമുക്ക് കാറ്റാടിപ്പാടമൊക്കെ പോകാവേ. ഇതിവിടുത്തെ ടൗൺ പള്ളിയാണ്, സെൻറ്റ് ആൻ്റണീസ് ചർച്ച് തൂക്കുപാലം. വളരെ മനോഹരമായൊരു പള്ളി. ഇതാണ് വിജയമാതാ സ്കൂൾ കേട്ടോ. ഇവിടെ നല്ല രീതിയിലൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നതാണ്. ഹൈറേഞ്ചിലെ ഉന്നത സ്കൂളുകളിലൊരു സ്കൂളാണിത്. ഇനി നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകാം. വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകാം കേട്ടോ. നല്ല റോഡാണ് ഇപ്പം അങ്ങോട്ടൊക്കെ പണിയുന്നത്. ഇപ്പം ഈ റോഡ് അങ്ങനെ പോയിട്ട് തമിഴ്നാട്ടിലേക്ക് ചേരുന്ന വഴിയാണ് രാമക്കൽമേട് വഴി.
ചോറ്റുപാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ റോഡ് പണിക്കാർ കോൺക്രീറ്റ് മെഷീനൊക്കെ വെച്ച് പണി ചെയ്യുന്നത്. ഈ റോഡ് പണിയുന്നവർ തന്നെയാണ് നമ്മുടെ കട്ടപ്പന കുട്ടിക്കാനം റോഡൊക്കെ പണിയുന്നത് കേട്ടോ. ഇതവിടെ എത്തിയപ്പോൾ തന്നെ കാറ്റാടിയൊക്കെ നിന്ന് കറങ്ങുന്ന കാണാം. ആമപ്പാറയ്ക്ക് കയറി പോകുന്ന ഈ വഴിക്കാണ്. ഈ ഇടയ്ക്ക് എക്കോജാലകം എന്ന് പറഞ്ഞൊരു ആമയുടെ മാതിരി ഉള്ള ഒരു വലിയൊരു രൂപമൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊരു ഗ്യാലറി സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ടായിരുന്നു അതിൻ്റെ ഉദ്ഘാടനമൊക്കെ. പക്ഷേ ഒത്തിരി അങ്ങോട്ട് നമ്മൾ വണ്ടി ഇട്ടേച്ച് നടന്ന് കയറി പോകണം, അല്ലേ അങ്ങോട്ടൊന്ന് പോകാമായിരുന്നു. ഇതാണ് രാമക്കൽമേട്ടിലെ പള്ളി കേട്ടോ. ഇത്ര മനോഹരമായ കാഴ്ചയാന്ന് നോക്കി. ഇപ്പം നമ്മൾ രാമക്കൽമേടിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. പോകുന്ന വഴി ഒരുപാട് റിസോർട്ടുകളൊക്കെ കാണാം. ഇത് രാമക്കൽമേട് ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു പഴയ ഒരു ഹോട്ടലൊക്കെ കാണാം. ഇപ്പോൾ പ്രവർത്തനം അല്ലാന്ന് തോന്നുന്നത്. ഇവിടെ വന്നപ്പോൾ KSRTC അവിടുന്ന് ഇവിടുന്ന് കൂടെ വരുന്നു കേട്ടോ. ഒന്ന് തൂക്കുപാലത്തേക്ക് പോന്നു, ഒന്ന് കോട്ടയത്തേക്ക് പോന്നു. അത് തമിഴ്നാട് ബോർഡർ വഴി ഇങ്ങനെ കയറി പോവേ. കമ്പംമെട്ട് വഴി അങ്ങനെ കുറ്റടി കൊച്ചറ ആ വഴിക്കൊക്കെ പോകുന്നതാണേ. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ രാമക്കൽമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അവിടേക്ക് ചെല്ലാവേ. റോഡ് നല്ല രീതിയിൽ പണിതുണ്ട്. ഇതുപോലെ ആയിരിക്കണം കേരളത്തിലെ എല്ലായിടത്തും റോഡ്. ഈ ഒരു റിസോർട്ടുണ്ട്. ഇവിടെ നമ്മൾ സോളാറൊക്കെ വെച്ചിട്ടുണ്ടേ. ഇവിടെ ഒരു കുരിശുപള്ളി കാണാം, താഴത്തെ പള്ളിയുടെയാണ്. ഈ വീട്ടിലേക്ക് കയറി പോകുന്നിടത്ത് കുറേ പൂക്കളൊക്കെ അല്ലേ. ഇത് റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണേ. ഇപ്പം നമ്മൾ രാമക്കൽമേട് ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അടുത്തേക്ക് തന്നെ എത്തിയേ. ഒത്തിരി ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവരൊക്കെയാണ് നമ്മളെയൊക്കെ ഇവിടെ കൊണ്ടുനടന്ന് കാണിക്കുന്നത് കേട്ടോ, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ. അവിടെ ഒരു അമ്പലമൊക്കെ കാണാം. ഇത് കണ്ടോ, തമിഴ്നാട് ഇവിടെ ഒരു പുതിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ വന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നേ. ഇതിവിടെ ഒരു ടിക്കറ്റ് പരിപാടിയൊക്കെ ഉണ്ടാക്കാനുള്ള സംവിധാനമാണോ എന്നറിയത്തില്ല. ഇങ്ങോട്ട് കയറുന്ന അതിക്രമിച്ച് കയറിയാൽ പിഴയും പിന്നെ എന്തൊക്കെ ഉണ്ട് ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ. 500 രൂപ പിഴയൊക്കെയാണ് എഴുതി വെച്ചിട്ടുണ്ടേ. ഒരു ചെറിയൊരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് നമുക്ക് മണ്ടലോട്ട് കയറി പോവാം. എന്താല്ലേ, ഇവിടെ ഒരു കുരങ്ങച്ചനിരുന്ന് കാണിക്കുന്ന പരിപാടി ഉണ്ടോ? ഒരാളെ മാത്രമേ ഇവിടെ കണ്ടുള്ളൂ കേട്ടോ. മിക്കവാറും സ്ഥലത്ത് പോയാൽ എല്ലാവരും കൂട്ടമായിട്ട് വരുന്ന. ഇവൻ്റെ തലയിലെ മുടിയൊക്കെ ആരാ ചീകി വെച്ചേക്കുന്നത്? ഇതാ രാമക്കൽമേട്ടിലെ രാമക്കല്ലാണിതേ. അത് ഫ്ലൈറ്റ് വ്യൂ പാറ എന്ന് പറയുന്ന സാധനം, ഫ്ലൈറ്റ് വ്യൂ റോക്ക്. ഇത് അമ്പലം മുകളിൽ നിന്ന് നോക്കുമ്പോൾ. ഇതിലെ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ അവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. അതിലെ വേണം നമ്മൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് കയറി പോകാൻ. അവിടെ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും ഓഫ് റോഡ് ജീപ്പൊക്കെ വന്ന് കിടപ്പുണ്ട്. ഓരോ ജീപ്പ് താഴെ നിന്ന് വിളിച്ച് ഇവിടെ ഇടുവാണേ.
അപ്പോൾ നമുക്കിനി ഇതുവഴി ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങ് മുകളിലോട്ട് കയറി പോകാം കേട്ടോ. ഫുള്ള് സ്റ്റെപ്പ്, കുറേ കയറ്റം കയറി വേണം മുകളിലോട്ട് പോകാനായിട്ടേ. പക്ഷെ മുകളിൽ ചെന്നാൽ നല്ല കാഴ്ച കിട്ടും. കള്ളിമുള്ളി ചെടി, എന്തൊക്കെയോ ചെടികൾ, നല്ല വഴിയൊക്കെ അല്ലേ. ഇതെന്നാണോ നിർമ്മിച്ച് അതിൻ്റെ ഒരു ഫലകമൊക്കെ താഴെ നമ്മൾ കണ്ടു. കുറച്ച് പൂക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു വയലറ്റ് നിറത്തിലൊരു പൂക്കളൊക്കെ, അതൊരു ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാൻ നീലക്കുറിഞ്ഞി പോലെയൊക്കെ ഉണ്ടല്ലേ. ഇവിടെ ഒരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, മാതൃഭവനം എന്നൊക്കെ അവിടെ എഴുതി വെച്ചിരുന്നത്. നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കാം. അവിടെ നിന്ന് കുറച്ച് അപ്പുറത്തേക്കൊക്കെ നല്ല വ്യൂ ഒക്കെ കിട്ടുവേ. ഇത് കണ്ടോ, ചെടി നിൽക്കുന്ന നോക്കിയോ. ഇതിലേ കൂടെ നമുക്ക് അങ്ങോട്ട് കയറി ചെന്നാൽ, നേരത്തെ ഇതൊരു കോഫി ഷോപ്പൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ആരും അത് ഏറ്റെടുത്ത് നടത്തുന്നില്ല എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഓണത്തിൻ്റെ അവധിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതെല്ലാം ഓപ്പൺ ആവുമായിരിക്കും. ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയാൽ നമുക്ക് അങ്ങോട്ടൊക്കെ ഒത്തിരി കാഴ്ച കാണാം. നല്ല കാറ്റായിപ്പോൾ കേട്ടോ. എന്നാ കാറ്റടിക്കുന്നത് നോക്കിയേ. ഇതാ അവിടെ കാറ്റാടിയൊക്കെ കറങ്ങുന്ന കാണാം. പിന്നെ തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്ന ആ റോഡ് കാണാം. ആ എന്താ ഭംഗി നോക്കിയ റോഡ് ദൂരെ നിന്നൊക്കെ കാണാൻ. അതിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ. ഇനി പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ ഇതിലും ഭംഗിയായിരിക്കും കാണാനായിട്ടേ. കാറ്റാടി കറങ്ങുന്നുണ്ടോ അക്കരെ മലയിൽ നിന്ന്, കാറ്റാടിപ്പാടത്ത് രാമക്കൽ പാറ. അതാ നമ്മൾ ഇനിയും കുറേ ഈ നടപ്പാതയിൽ കൂടെ തന്നെ മുന്നോട്ട് മുകളിലേക്ക് പോകണം കേട്ടോ. കാട്ടുപൂക്കളാണെങ്കിലും കാണാൻ ഭയങ്കര ഭംഗിയാണേ. ഇതാ മുകളിലതാ കുറവനും കുറത്തിയും കൂടെ ഇരിക്കുന്നുണ്ടോ. അവരുടെ പിള്ളേരും ഉണ്ട് അവരുടെ മടിയിൽ കേട്ടോ. പിന്നെ ഒരു കോഴിയുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത് ചെല്ലുമ്പോൾ കാണാം. കാറ്റ് പുല്ലിൽ പിടിക്കുന്ന ഒരു കാഴ്ച ഉണ്ടോ. അങ്ങനെ കുറവൻ്റെ കുറത്തിയുടെ അടുത്തേക്ക് നമ്മളെത്തി. അപ്പോഴിവിടെ ഒരു ചേട്ടൻ ഇവിടെ വന്നിട്ട് മിഷ്യൻ വെച്ച് പുല്ലൊക്കെ വെട്ടിക്കളയുന്നുണ്ട്. കുറവനും കുറത്തിയും. ഒരു കൊച്ച് താഴെ നിൽക്കുന്നു. കുറവൻ്റെ കയ്യിലൊരു കോഴിപ്പൂവനുണ്ട്. ഇങ്ങ് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടോ. ഇപ്പോൾ പച്ചപ്പ് നല്ല രീതിയിലുള്ളതുകൊണ്ട് കാഴ്ചകൾ കുറച്ച് ഗംഭീരമാണ് കേട്ടോ. നമുക്ക് ഈ സൈഡിൽ കൂടെ അപ്പുറത്ത് കുറേ ഫോട്ടോ പോയിന്റുകളൊക്കെ ഉണ്ട്. പിന്നെ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു ഇത് അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറവനം കുറച്ച് ഉണ്ടാക്കിയ ശില്പിയുടെ പേര്. ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ്. കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണേ. ഇതിൻ്റെ ഇവിടെ ഒരു ആമ്പൽക്കുളമുണ്ടേ. ഇതിവിടെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അതിൽ ആമ്പൽ ചെടിയൊക്കെ ഉണ്ട്, ചെറിയ പൂവൊക്കെ ഇട്ട്. ഇവിടെ തന്നെ ഒരു ചാരുബെഞ്ചൊക്കെ വെച്ചിട്ടുണ്ട് മരത്തിൻ്റെ ചോട്ടി. നമുക്കിങ്ങനെ കാറ്റൊക്കെ കൊണ്ടുകൂടി ഇരിക്കാം കേട്ടോ. കുളം നമുക്കൊന്ന് കാണാം.
അവിടെ ഒരു 2-3 പൂക്കൾ മാത്രം ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ടേ. നല്ല ഭംഗിയല്ലേ കാണാൻ. താഴെയും ഒരു ഫോട്ടോ പോയിൻ്റ് ഉണ്ട്. ഇനി നമുക്ക് ആ മലമുഴക്കി വേഴാമ്പലിൻ്റെ കൂടാരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറി നോക്കാം. ഇതൊരു മരം പോലെ തന്നെ ഇവിടെ വെച്ചിരിക്കുന്നത്. മരത്തിൻ്റെ വേരൊക്കെ കണ്ടോ, ചുറ്റോട് ചുറ്റും വേരാണേ. ഇതിൻ്റെ അപ്പുറത്തൊരു ജാലകമുണ്ട്, ഒരു വാതിലുണ്ട്. ഇതെത്ര ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. മലമുഴക്കി വേഴാമ്പൽ, ആനയുടെ തുമ്പിക്കൈ, കൊമ്പ്, അതെല്ലാം കൂടെ കൂടിയിട്ടാണ്. ഇതിലെയാണ് മുകളിലോട്ട് കയറി പോകുന്നത്. നമ്മളിവിടെ കയറി ചെല്ലുമ്പോൾ ഇത് നിർമ്മിച്ച ശില്പി ആരാണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ശില്പി ആർ ഹരിലാൽ. അപ്പോൾ കുറച്ച് സ്റ്റെപ്പുകൾ കയറണം കേട്ടോ മുകളിലോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി ഈ വ്യൂ ഗാലറിയുടെ മുകളിലോട്ട് കയറുവാണ്. കയറി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് തമിഴ്നാടിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുവേ. കുറച്ച് കയറി താഴോട്ട് നമ്മൾ വന്ന വഴിയൊന്ന് നോക്കാം. അതും ഒരു ഗംഭീര കാഴ്ച. കുറച്ച് സ്റ്റെപ്പുകൾ കൂടെ കയറി മുകളിലോട്ട് പോകാനുണ്ട്. മുകളിൽ ആളുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കണ്ടോ. വേഴാമ്പലിൻ്റെ കൊക്കിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കാണുന്നത്. വേഴാമ്പലിൻ്റെ ചിറകാണ് കേട്ടോ രണ്ട് വശത്തും. അവിടെയൊക്കെ പേരെഴുതി വെച്ചിരിക്കുക. വേഴാമ്പലിനെ നമ്മളുടെ അതിൻ്റെ ഉടല് തലയൊക്കെ കൂടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുവേ. തമിഴ്നാട്ടിലേക്ക് കൊക്ക് നീട്ടിയിരിക്കുന്ന ഒരു വേഴാമ്പൽ. കുറവനും കുറത്തിയും ഇവിടെ നിന്ന് നോക്കുമ്പോൾ രാമക്കൽ പാറ. ഇനി നമുക്ക് തിരിച്ചിറങ്ങാവേ. തിരിച്ച് വന്ന പോലെ തന്നെ അത്രയും സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം നമ്മൾ താഴോട്ട് പോകാനായിട്ട്. പുറത്തോട്ടുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഈ താഴെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ പാർക്കാണേ. അവിടെ ഒരു റിസോർട്ടൊക്കെ കാണാം. ഈ മരത്തിൻ്റെ ചുവട്ടിലൊരു ചേച്ചി അവിടെ ഇരുന്ന് പൈനാപ്പിളൊക്കെ മാങ്ങായൊക്കെ കീറി ഉപ്പും മുളകും ഇട്ടൊക്കെ വിൽക്കുന്നുണ്ടേ. ഇവർക്കും ഇപ്പോൾ കച്ചവടമൊന്നുമില്ലെന്നേ, ആളില്ലാത്തതുകൊണ്ടേ. ഈ പാർക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എല്ലാം കുട്ടികൾക്കുള്ള കളി ഊഞ്ഞാലുകളൊക്കെയാണ് കൂടുതലും. വലിയവർക്കുള്ളതായിട്ട് അധികമൊന്നും ഇവിടെ കാണുന്നില്ല. ഇങ്ങനൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വലിയവർക്ക് ഉപയോഗിക്കാം. കൂടുതലും കുട്ടികളുടെ ഒരു പാർക്കാണിത്. തിരിച്ച് നമുക്ക് മുകളിലോട്ട് പോകാം. കുറവനും കുറത്തിയും മലമുഴക്കി വേഴാമ്പലും കാണാൻ നല്ല ഭംഗി. ഈ ഭാഗത്തൊക്കെ നേരത്തെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ തമിഴ്നാട് അവിടെയെല്ലാം അതിർത്തി തിരിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും അധികം നമുക്ക് പോകത്തില്ല. ആ പുല്ലൊക്കെ കാറ്റ് പിടിച്ച് ആടുന്ന കണ്ടോ. ഇതാണ് തമിഴ്നാടിൻ്റെ ഒരു ദൂരക്കാഴ്ച. അവിടെ ഒരുപാട് കാറ്റാടികളൊക്കെ കാണാം. ആ നടുവിലൊരു പാറ കാണാം. ഇവിടെ ഒരു ചേച്ചി ഇരുന്ന് പൈനാപ്പിളൊക്കെ വിൽക്കുന്നുണ്ട്.
ഇത് കാട്ടുമുന്തിരിയാണ് കേട്ടോ. ഇത് ഒരുപാട് വർഷമായിട്ട് ഇതിവിടെ തന്നെ ഉണ്ടേ. നമുക്കിനി കുറവൻ കുറത്തിയുടെ ഫ്രണ്ടിൽ പോയിന്ന് താഴോട്ടുള്ള കാഴ്ചകൾ കാണാം. കപ്പിൾസൊക്കെ ഉണ്ട്. ഇതാ താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടോ. ഈ ചേട്ടൻ ഇതുവരെ പുല്ല് വെട്ടി കഴിഞ്ഞില്ല. താഴോട്ട് എത്ര മനോഹരമായ കാഴ്ചയെന്ന് നോക്കൂ. അങ്ങ് ദൂരെ ആമപ്പാർക്ക് കാണാം. അവിടെ ഒരു വ്യൂ ഗാലറി ഒക്കെ ഈയിടെ ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. ഇപ്പുറത്ത് കുറേ സോളാർ പാടങ്ങളൊക്കെ കാണാം. അതൊക്കെ സർക്കാരിൻ്റെയാണേ. അതാ രാമപ്പാറ. അങ്ങോട്ട് ഒത്തിരി ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ട്. കുറവനും കുറത്തേക്ക് പെയിൻ്റൊക്കെ അടിക്കാറായേ. നമ്മൾ മേളിലോട്ട് കയറി പോയപ്പോൾ ഇപ്പോൾ ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഇത്രയും വാഹനങ്ങളൊന്നും ഇല്ലായിരുന്നേ. ഇപ്പോൾ കുറച്ച് വാഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ടൊന്നും അത്ര പോരാ. നല്ല തിരക്ക് വന്നു കഴിഞ്ഞാൽ താഴെ മുകളിലൊക്കെ നല്ല പോലെ വണ്ടി വന്ന് വീഴുവേ. കുറച്ച് റിസോർട്ടുകളൊക്കെ പോകുന്ന വഴിക്ക് കാണാം. ഇനി നമുക്ക് ബാലൻപിള്ള സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് കാറ്റാടിപ്പാടത്തെ കാറ്റാടി കാഴ്ചകളൊക്കെ കണ്ട് വരാവേ. അപ്പോൾ ഇതുണ്ട് ഇവിടുത്തെ പുതിയ റോഡൊക്കെ കണ്ടോ. ഇവിടെയൊക്കെ ഇത് ആദ്യത്തെ റോഡാണ് ഇവിടുത്തെ, പഴയത്. ഒരു ഭംഗിയുള്ള വീട്. അപ്പം ഈ വഴിക്കാണ് ബാലൻപിള്ള സിറ്റിയിലേക്ക് നമ്മളിനി പോകുന്നത്. കുറച്ച് മുന്നോട്ട് ചെന്നാൽ ബാലൻപിള്ള സിറ്റിയിലേക്ക് എത്താം. ഒരു ചെറിയ സിറ്റിയാണ് ബാലൻപിള്ള സിറ്റി. അതിനും ചെറിയ ചെറിയ പുരോഗമനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പം. പണ്ട് ഇത്ര ഇല്ലായിരുന്നേ. കുറേ ഓട്ടോറിക്ഷകളും ഓട്ടോ സ്റ്റാൻഡും. ഇവിടേക്കൊരു 4-5 ബസ്സൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. നാലഞ്ചല്ല, അതിൽ കൂടുതലും ഉണ്ട്. ഹാൾട്ട് തന്നെ ഒരു 3-4 ബസ്സുണ്ട്. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്കിവിടെ ഒരു അമ്പലം കാണാം. അന്നപൂർണേശ്വരി ക്ഷേത്രമാണേ ബാലൻപിള്ള സിറ്റിയിലെ. ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ ഭയങ്കര കേമമായ ഉത്സവങ്ങളൊക്കെയാണ്. വലിയൊരു ആൽവൃക്ഷം നിൽക്കുന്നുണ്ടോ, ഇതിനൊരു 100 വർഷത്തിന് മേൽ പഴക്കമുണ്ട്. അത്രയും ഭയങ്കര ഒരു ആലാണേ. നമുക്ക് ഈ ആലിൻ്റെ സൈഡിൽ കൂടെ അപ്പുറത്ത് പോയ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഈ മരത്തിൻ്റെ ഇല കാരണം ഇതിൻ്റെ പേരിവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് ഈ സൈഡിൽ നിന്ന് കാണത്തില്ല. സെൻട്രൽ പോയാൽ അമ്പലത്തിൻ്റെ പേരെഴുതിയിരിക്കുന്നത് കാണാം. അമ്പലത്തിൻ്റെ അകത്തോട്ടുള്ള കുറച്ച് കാഴ്ചകളും കാണാൻ പറ്റുവേ. ശ്രീ അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രം, രാമക്കൽമേട് PO, Balanpillai city. ഇനി നമുക്ക് ഈ വഴിക്ക് തന്നെ മുന്നോട്ട് പോവാം. കുരുവിക്കാനം എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ കണ്ടോ, അതും മനോഹരമാണ് കാണാൻ. ഈ റോഡിൻ്റെ പണികളൊക്കെ തീർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡ് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് കോട്ടിങ് ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുരുവിക്കാനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതിൻ്റെ ആ വലത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് നമ്മൾ ഈ കാറ്റാടിപ്പാടമൊക്കെ പോകുന്നത്. ആ വഴിക്ക് വേണം നമുക്ക് പോകാനും. പക്ഷേ ഇപ്പോൾ അതാ മഴ പെയ്യാൻ തുടങ്ങി. അവിടെ വന്നൊരു കാറ്റാടി കറങ്ങുന്ന കണ്ടോ, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുവാണേ. മഴ കഴിഞ്ഞിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാൻ.
പോകുന്ന വഴിക്കുള്ള കാറ്റാടിയുടെ കാഴ്ചകളൊക്കെ ഇനി കാണാം. അങ്ങെല്ലാം ഒരുപാട് കാറ്റാടികളുണ്ടേ. ആദ്യം ഇവിടെയൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിലൊക്കെയാണ് ഓരോ കാറ്റാടി അതും ഇതൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തത്. ശരിക്കു പറഞ്ഞാൽ രാമക്കൽമേടിൻ്റെ ഒരു ടൂറിസം സ്റ്റാർട്ട് ചെയ്തത് ഈ കാറ്റാടിപ്പാടങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ്. ഇത് കാണാൻ ആൾക്കാർ ഒരുപാട് വരാൻ തുടങ്ങി. പിന്നെ രാമക്കൽമേട്ടിലെ ആ രാമക്കല്ലിൻ്റെ അടുത്തേക്ക് ആണ് ആൾക്കാർ ആദ്യം പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇവിടുത്തെ DTPC അത് കണ്ട് മനസ്സിലാക്കിയിട്ട് കുറവൻ കുറത്തി സ്റ്റാച്ചു ഒക്കെ ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ളൊരു പരിപാടി ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. ഈ കാറ്റാടി കാണാനും കുറവൻ കുറത്തി സ്റ്റാച്ചു കാണാനും മലമുഴക്കി വേഴാമ്പലിൻ്റെ ശില്പം കാണാനും ഒക്കെ ആയിട്ട് ആൾക്കാർ വരാൻ തുടങ്ങിയത്. ഈ നിൽക്കുന്ന ഓരോ കാറ്റാടികളും ഒരു ദിവസം 750 യൂണിറ്റ് കറണ്ടൊക്കെ ഉണ്ടാക്കും. ഇങ്ങോട്ടെല്ലാം കാറ്റാടി ഒത്തിരി ഉണ്ട് താഴോട്ട് കേട്ടോ. മഴ പെയ്തുകൊണ്ടും ഭയങ്കര മഞ്ഞും വല്ലാത്തൊരു കാലാവസ്ഥ ഇപ്പോൾ ഇവിടെ. ഈ പുല്ലിലൊക്കെ കാറ്റ് പിടിക്കുന്നുണ്ടോ, നല്ല ശക്തമായ കാറ്റാണ് ഇവിടെ. 365 ദിവസം ഇവിടെ കാറ്റുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ ഇവർ കാറ്റാടിയൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇത് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ മനോഹരമായ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. കാറ്റാടി കാണാനും ഇവിടുത്തെ പ്രദേശം കാണാനും ഒക്കെ. ഈ ഓരോ കാറ്റാടിയുടെ ഓരോ ലീഫ് ഒരു ലോറിക്ക് ഒരെണ്ണം വെച്ചാണ് കയറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. നമ്മളീ കാണുമ്പോലല്ല, ഇതിന് ഭയങ്കര വലിപ്പമാണ് കേട്ടോ. ദൂരത്തിലാകുമ്പം അത്ര വലിപ്പം നമുക്ക് ഫീൽ ചെയ്യില്ല. ഇങ്ങനെ താഴോട്ടൊക്കെ വഴിയുണ്ട്, നല്ല പച്ചപ്പുള്ള പുൽ മൈതാനങ്ങളൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ താഴെ റിസോർട്ടുകളൊക്കെ ഉണ്ടേ, ഹോം സ്റ്റേ റിസോർട്ട് അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാണ് ഇത്. ഇതിലെ കൂടെ പോയിട്ട് നമുക്ക് അപ്പുറത്തൂടെയൊക്കെ ഇറങ്ങി thookupalam ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. പക്ഷേ അതത്ര പോസിബിൾ അല്ല. നോക്കിയേ എത്ര മനോഹരമായ കാഴ്ചകളാണ് ഇങ്ങോട്ടൊക്കെ കാണാവുന്നതെന്ന്. അവിടെ എല്ലാം മഞ്ഞ് കയറി ഇങ്ങനെ കിടക്കുവാണേ. മഞ്ഞ് അവിടുന്ന് ഓടി ഓടി ഇങ്ങോട്ട് വരുന്നുണ്ടോ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണേ കാറ്റിൽ ഈ പുല്ല് ഇങ്ങനെ കാറ്റ് പിടിക്കുന്നൊരു കാഴ്ച കണ്ടോ. കറണ്ടും കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ കാറ്റാടി കറങ്ങാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഉണ്ടാക്കുന്ന കറണ്ട് നമ്മുടെ നെടുങ്കണ്ടം കല്ലാറുള്ള സബ്സ്റ്റേഷനിലേക്കാണ് എത്തിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, നമ്മൾ താഴെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുവാണ്. ആ കാറ്റാടിയുടെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു വലിപ്പം അതിൻ്റെ അടുത്ത് ചെന്നാലേ നമുക്ക് കണ്ടാൽ മനസ്സിലാവുള്ളൂ. ഇത് കാറ്റാടി യന്ത്രമൊക്കെ വെച്ചിരിക്കുന്ന അവരുടെയൊക്കെ ഓരോ ക്യാബിനുകളൊക്കെയാണ്. ഒരു കാറ്റാടിക്ക് ഒരു ട്രാൻസ്ഫോമർ വേണം. ഇങ്ങ് താഴെ വന്നപ്പോൾ ഈ ഒരു വീടും അവിടെ നിന്ന് രണ്ട് കാറ്റാടി കറങ്ങുന്നതും കണ്ടോ. ഇതൊരു ഹോം സ്റ്റേ ആണ്. ഇതിൻ്റെ മുകളിൽ അവരെന്തൊക്കെയോ സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. ഈ വഴിക്കാണ് നമ്മളിനി താഴോട്ടിറങ്ങി പോകുന്നത്. ഇവിടെയും ഒരു കാറ്റാടി നിന്നിങ്ങനെ കറങ്ങുന്നത് നമുക്ക് കാണാം. രാമക്കൽമേട്ടിൽ ഇപ്പം മനോഹരമായ കാഴ്ചകളാണ്.
അപ്പം നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ താഴോട്ട് ഇറങ്ങുവാണേ. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണ്. കാരണം ഇനിയിപ്പം ഇവിടെ കാറ്റൊക്കെ കൂടുതലാണ്, നമ്മൾ പറയുന്നൊന്നും അധികം കേൾക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇനി ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ കാണാം.